ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ഓണം എല്ലാവരും നല്ല രീതിയിലൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവും അല്ലേ? അത്തം തൊട്ട് ഓണം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ കൂടി ഓണത്തിൻ്റെ ഒരു 2 ദിവസം മുന്നേ തൊട്ടൊക്കെയാണ് നമുക്ക് ആ ഒരു ഫീൽ ശരിക്കും അങ്ങോട്ട് വരുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളിതാ ഓണത്തിന് പൂക്കള മത്സരം കുട്ടികൾക്ക് സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൂരാടത്തിൻ്റെ അന്നാണ് അവർക്ക് സ്കൂൾ അടയ്ക്കുന്ന അന്നായിരുന്നു. പാറുവിൻ്റെ സ്കൂളിലും അതെ, പ്രതുവിൻ്റെ സ്കൂളിലും അതെ. അപ്പോൾ രണ്ടുപേർക്കും പൂക്കള മത്സരം അങ്ങനെ കുറേ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം സ്കൂളുകളിലൊക്കെ കുറവാണ് കോമ്പറ്റീഷൻസും അങ്ങനത്തെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാണ്ട് ചെറിയ രീതിയിലായിരുന്നു ആഘോഷങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും പൂക്കൾ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പൂക്കളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതായിരുന്നു. വേറെ ആരും ചെയ്യാനില്ലല്ലോ എന്നുള്ള ആലോചന മനസ്സിലുള്ള കാരണം കൊണ്ട് തന്നെ ഞാൻ സാധനങ്ങളൊക്കെ മുന്നേ കൂട്ടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഓണച്ചന്ത വഴി വെറുതെ ഒന്ന് കറങ്ങി നോക്കിയതാണ്. അങ്ങനെ എന്തായാലും ദാ പൂരാടം ആയി സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ നാടൻ പൂക്കളിടുന്ന പൂക്കളങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടും അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ പണ്ട് തൊട്ട് പറയൂലോ അല്ലേ. അപ്പോൾ അതിന് വേണ്ടി കുറേ നാടൻ പൂക്കളും ഒക്കെ വീട്ടിലിങ്ങനത്തെ കുറേ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പ്രതു. അപ്പോൾ ദാ അങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് റെഡി ആയിട്ട് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അന്ന് തന്നെ പക്ഷേ ഒരു സർപ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും സജിത്തേട്ടൻ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ ഓണത്തിന് ഇവിടെ ആരും ഇല്ലാണ്ട് നമ്മൾ ഒറ്റ തനിച്ചായി പോവില്ലേ, അപ്പോൾ അതൊരു വല്ലാത്ത വിഷമാവില്ലേ എന്ന് കരുതിയിട്ട് എന്തായാലും സജിത്തേട്ടനും വന്നിട്ടുണ്ട്. അപ്പം പോയിട്ട് ഇപ്പം അധികം ആയിട്ടുണ്ടായിരുന്നില്ല, ഒരു മാസം ആവുന്നതിന് മുമ്പ് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പം അപ്പോൾ ഓണം നമുക്കെന്തായാലും അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായി. കാരണം അച്ഛനും അമ്മയും ഇപ്പോൾ ഇവിടെ നാട്ടിലില്ലാത്ത കാരണം കൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് വിഷമത്തിലാണ്. കാരണം എല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴല്ലേ അത് രസം ഉണ്ടാവുക, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ആഘോഷങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ഇപ്പോൾ സജിത്തേട്ടൻ വന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഓണത്തിൻ്റെ ഫീൽ എന്തായാലും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് സന്തോഷമായിരുന്നു നമുക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികളെ എന്നിട്ട് സ്കൂളിലൊക്കെ എന്തായാലും കൊണ്ടുവിട്ടു. അങ്ങനെ വൈകിട്ട് സ്കൂൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഒരു അവസാനവട്ട ഷോപ്പിംഗ് എന്നൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുവിധം ഡ്രസ്സൊക്കെ ഞാൻ ഓൺലൈനിൽ തന്നെയാണ് എടുക്കാറുള്ളത്, ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ കടയിൽ നിന്ന് അങ്ങനെ വല്ലാണ്ട് ഷോപ്പിങ്ങിന് പോവാറില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മൾ തലേ ദിവസം അങ്ങനെയല്ലേ സൈത്തേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് സൈത്തേട്ടന് ഡ്രസ്സ് എടുക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേടിച്ച് കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ടും അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഷോപ്പിൽ കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഷർട്ട് ഒക്കെ ഇതാ അതിനൊക്കെ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ അമ്മമ്മയ്ക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മയ്ക്ക് സെറ്റുമുണ്ട്, അതൊക്കെ ഞാൻ നേരത്തെ കൂട്ടി മുന്നേ പോയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കിത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് വാങ്ങിച്ചത്. എല്ലാ വർഷവും നമുക്കൊരു കുത്താമ്പുള്ളി വ്ളോഗൊക്കെ ഓണം സമയത്ത് ഉണ്ടാവാറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒരു വ്ളോഗിൽ എന്നോട് ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, റിപ്ലൈ ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്.
കാരണം ഇപ്രാവശ്യം നമ്മളങ്ങനെ ആവശ്യം ഉണ്ടായിരുന്നില്ല ഇപ്രാവശ്യം അങ്ങനെ പോകേണ്ടത്. പിന്നെ അമ്മ ഇവിടെ ഇല്ല. അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ സെറ്റ് മുണ്ടിൻ്റെ കാര്യങ്ങൾ, സെറ്റ് സാരി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏറ്റവും താല്പര്യമുള്ള ആൾ. അപ്പോൾ അമ്മ അവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ ആവശ്യങ്ങളും ഇല്ലല്ലോ. അപ്പം അമ്മയ്ക്ക് മാത്രമേ ആവശ്യമുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ജസ്റ്റ് തലേ ദിവസം എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ദാ വീട്ടിലേക്ക് തിരിച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ uthradam ആയിട്ട് ഓണത്തിൻ്റെ തലേ ദിവസം നമ്മൾ ഒന്ന് ഓണം എന്ന് പറയണ uthradam. അങ്ങനെ ഉത്രാടത്തിന് സാധാരണ നമ്മൾ വീട്ടിൽ തൃക്കാക്കരപ്പനെ വെക്കുന്ന ദിവസമാണ്. പക്ഷേ ഈ വർഷം എന്തായാലും നമ്മൾ എന്താ പറയുക, വെക്കുന്നില്ല എന്നാണ് വിചാരിച്ചത്. ആദ്യം എനിക്ക് വെക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അമ്മമ്മ പിന്നെ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, ഈ വർഷം നമ്മൾക്ക് തൃക്കാക്കരപ്പനെ വെക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പൂക്കളം തന്നെയാണ് ഇടുന്നത് കേട്ടോ.
അമ്മമ്മയ്ക്ക് ഏകാദശിയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മയ്ക്കുള്ളത് ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പുമാവ് ഒക്കെ ഇതാണ് അമ്മമ്മ കഴിക്കുള്ളൂ. അപ്പോൾ അമ്മമ്മയ്ക്കുള്ളത് ആദ്യമേ റെഡിയാക്കി വെച്ചു. നമുക്കുള്ള പുട്ടും റെഡിയാണ്. ഇതെന്താ ഇവിടെ പുട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ എന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. ഞാൻ അന്ന് അത്തത്തിന് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇന്നാ ഉണ്ടാക്കണ ദിവസം ദോശ ഇഡ്ഡലി ഒക്കെയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷെ ഇതിപ്പോൾ പഴം പുഴുങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം പുട്ടല്ലേ, അത് കാരണം കൊണ്ടാണ് പുട്ടുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പഴം ഇത്തിരി നല്ലപോലെ പഴുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയാണ് കാണാൻ ഇത്തിരി ഭംഗിക്കുറവൊക്കെ ഉണ്ടെന്നുള്ളൂ. നല്ല മധുരം ഉണ്ടാവും പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോൾ. നോക്കട്ടെ, ഇന്ന് കുറച്ച് മതി എന്നാ തോന്നുന്നു എനിക്ക്.
വേണ്ട, ഇതിന്റെ കൂടെ
ചെറിയ
നാല് ഭാഗത്ത് വെച്ചിട്ട് പിന്നെ മറ്റേ അതിൻ്റെ ഇടയിലൊക്കെ മറ്റേതും വെക്കാം.
നാല് ഗ്യാപ്പ് വെക്ക്, നാല് സൈഡിൽ ഗ്യാപ്പ്. ആ,
അങ്ങനെ വെച്ചാൽ മതി.
ഉള്ളത് ഇരിക്കണ വെക്കട്ടെ.
നാല് ഭാഗം വെച്ചാൽ ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, ഇങ്ങനെ എങ്ങനെയാ വെക്കുക കേട്ടോ.
ആ, അതന്നെ, അങ്ങനെ തന്നെ.
കമന്ററി മാത്രമേ ഉള്ളൂ.
കമന്ററി മാത്രമേ ഉള്ളൂ.
അങ്ങോട്ട് ഇറങ്ങി പോവിടൂ.
ഞാൻ സൂപ്പർവൈസറാണ്.
ആ
ഇവിടെ ഇവിടെ
3, 4, 5, 6. എത്ര വേണം?
അത്രക്കൊക്കെ ഇടാണ്ടാവില്ല.
ആറെണ്ണം വേണോ ഏഴെണ്ണം വേണോ?
ഇവിടെ ഇവിടെ രണ്ടെണ്ണല്ലേ വെച്ചപ്പോ ഇവിടെ രണ്ടെണ്ണം കൂടെ വെച്ചാ പോരെ?
അപ്പൊ പിന്നെ അതിനെ മറ്റേനെ കുറച്ചുകൂടി
ഉപ്പ എവിടെ തികയുവോ?
പൂവ് ഞാൻ പൊട്ടിച്ചോണ്ടാ.
പുഷ് ചെയ്യണം. ചേഞ്ച് ചെയ്യും കറക്റ്റായിട്ട്. ഏതിലാ കുറവ് വെച്ചാൽ അതിലിടുക. അങ്ങനെ
എടാ ഉത്രാട പൂക്കളം. പക്ഷെ ഇന്ന് നമ്മൾ ചെറിയ പൂക്കളാണ് ഉണ്ടാക്കണം കേട്ടോ. നാളെ നമുക്ക് പൊളിക്കണം.
നാളെ പറയാൻ സ്ഥലമാണ്.
അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറയരുത്. പൂവ് നുള്ളി പൊളിക്കലാണ് അവിടെ.
കിട്ടാതിരിക്കണം.
പൂവ് നുള്ളി പൊളിക്കലാണ്.
അത് ഈ കുഞ്ഞ പൂവായിട്ടേ ഇരുന്ന് ഉണങ്ങി തീരിക്കുന്നു.
ആ അമ്മയ്ക്ക് പറ്റുന്നില്ല വെച്ചാൽ അവിടെ ചെല്ലി, ഞാൻ ചെയ്തോളാട്ടാ.
അതൊക്കെ തരുമോ?
ആ ചെയ്യാം, തരാം.
ഞാൻ വരണുള്ളൂ. ഇത് വായോ.
പ്രാവശ്യം നമുക്ക് തൃക്കാരപ്പൻ വെക്കണില്ല അല്ലേ? അത് വലിയൊരു മിസ്സിങ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അത് അവിടെ പിച്ചിടണ്ട, കോർക്കരക്ക് തന്നാ മതി.
സാരല്ല. ആ തരാ തരാ.
അത് വിചാരിച്ച മതി, അത്ര വേഗമൊന്നും ആവില്ല.
ആ
തീരെ പോന്ന സാധനമല്ലേ, ഒന്നിച്ച് പൊളിഞ്ഞു പോയില്ലേ.
ഞാൻ നുള്ളി പറിച്ചെടുക്കാം.
ഇന്നലെ ഇതിനെക്കാട്ടും വേഗം കിട്ടിയിരുന്നു.
ആ കുറച്ചുകൂടി ഫ്രഷ് ആയിട്ട് ഇരിക്കുമ്പോ.
ഇന്നിപ്പോ അത് ഉണങ്ങി ചീന്തി പോയി അല്ലേ?
നമ്മള് ഇപ്രാവശ്യം ഞാൻ വെക്കണമെന്നൊക്കെ വിചാരിച്ചൊക്കെയാണ് കേട്ടോ തൃക്കാരപ്പനെ. പക്ഷെ അമ്മമ്മ എന്നോട് ആദ്യമേ പറഞ്ഞു അല്ലേ, ഇപ്രാവശ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞു. പല കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട്
പല കാരണമൊന്നുമില്ല, ഒരു കാരണം ഉണ്ടായിട്ടുള്ളൂ.
ആ ഒരു കാരണം, ആ അതന്നെ ഒരു കാരണമുണ്ട്. അപ്പൊ നമ്മളങ്ങനെ വേണ്ടാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ ഇപ്രാവശ്യം വെക്കാൻ അച്ഛനും ഇല്ല. ആ അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ നമ്മള്
ആരാ ഇവിടെ?
ഇത് ഇതാ ഇത്രയും കൂടെ ഉള്ളതും കൂടെ ഒന്നായിരിക്കും. അതാ
അതാ എന്താ കാണിക്കുന്നത്,
ഇതും കൂടെ ഒന്നായിരിക്കും.
കുഞ്ഞിപ്പൂക്കളം.
ഇത് രസമുണ്ട്, സ്റ്റാൻഡേർഡ് ക്ലാസി.
ആ ഞാൻ പിന്നിക്ക് വീഴാ. അവസാനം വെറുതെ തൊട്ടിരിക്കാൻ വേണ്ടി മാത്രം.
ഇങ്ങനെയാണ് പൂച്ച വീട്ടിൻ്റെ ഉള്ളിലായി.
ഏ
ഇങ്ങനെയാണ് പൂച്ച വീട്ടിൻ്റെ ഉള്ളിൽ, നായ വീട്ടിൻ്റെ പുറത്തുമായി.
അങ്ങനുണ്ടാ? അതെന്താണ് ആ കഥ?
അത് അറിയിക്കല്ലേ?
ആ കഥ പിന്നെ പറഞ്ഞുതരാം. എന്താണ് ആ കഥ?
അതൊക്കെ പണ്ട് പറഞ്ഞ കഥയാണ്.
ആണോ? എന്നാലും ഒന്ന് പറയ്, വെറുതെ പറയ്.
ഞാൻ വീഡിയോയിൽ പറയാൻ പറ്റില്ല.
അങ്ങനെ നമ്മൾ ചെറിയൊരു പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഒരുവിധം എല്ലാവരുടെയും വീട്ടിൽ ഉത്രാടം, തിരുവോണം, അവിട്ടമൊക്കെ പഴം പുഴുങ്ങിയത് തന്നെ ആയിരിക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടുണ്ടാവുക അല്ലേ? ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ ഇതൊരു ഐറ്റമായിട്ട് നമ്മളുടെ കൂടെ ഉണ്ടാവും. പഴം പുഴുങ്ങിയതും പപ്പടവും അതുപോലെ തന്നെ വറുത്ത ഉപ്പേരി, അതായത് കായ വറുത്തത്, അതും കൂടെ കൂട്ടിയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ഉപ്പും മധുരവും എല്ലാം കൂടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഉത്രാടം ദിവസത്തെ പരിപാടി നമ്മൾ കാടാമ്പുഴയ്ക്കാണ് പോകുന്നത് കേട്ടോ. കാടാമ്പുഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെറിയമ്മയുടെ വീട്ടിൽ. ഞാനെപ്പോഴും ചേച്ചി ചേച്ചി എന്ന് പറയാറില്ലേ? ചേച്ചി എന്ന് പറയണത് എൻ്റെ സ്വന്തം ചേച്ചിയല്ല കേട്ടോ, എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്, അതായത് എൻ്റെ ചെറിയമ്മയാണ്. ചിലരൊക്കെ അങ്ങനെ ചോദിക്കുന്നതാണ്, പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിയുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടാണ് ഇന്ന് പോകുന്നത്.
ഇല്ല.
ദേവി കാടാമ്പുഴ, കാടാമ്പുഴ
തൊഴുതാലും യാതൊരു നമ്മളുടെ മനസ്സിലുണ്ടല്ലോ.
എത്തിപ്പോയി. യെസ്,
എല്ലാവരും റെഡി. രാജമാമനെ കാണാൻ, രാജമാമനെ കാണാൻ ചെല്ലണം.
എല്ലാവരും റെഡി ആയിരിക്കണ്ട.
ആ അതാ രാജമാമ.
എത്തിപ്പോയി. വന്ന ഉടൻ പരിപാടി തുടങ്ങി.
ഞങ്ങൾ ഗോവയിലേക്ക്.
അതെ, വന്ന ഉടൻ നേരെ ടേബിളിലേക്ക്. എവിടെ വട? വട എന്ന് തുറന്ന് കാണിച്ചേ. ആ, എനിക്കുള്ള വടയും കൂടെ ഉള്ളൂ. ഇനി ഇതെന്താ?
ഇഡ്ഡലി.
ഇഡ്ഡലിയാണ്. ഇഡ്ഡലി, ഓക്കെ, യെസ്.
ഇപ്പൊ കഴിച്ചാൽ ഇനി ഉച്ചാകുമ്പോ കഴിക്കാൻ പറ്റില്ല.
ഇതേ പോകുന്നു.
കഞ്ഞിയൊന്നും വെക്കണ്ടാക്കിയ. ഞാൻ ഉപ്പുമാവും പഴം വേവിച്ചതൊക്കെ കഴിച്ചു പോന്നു.
ഒരാൾ മിസ്സിങ്, ഒരാൾ മിസ്സിങ്, ഒരാൾ മിസ്സിങ് ആണ്. ഇത് കാണിച്ച് കൊതിപ്പിക്കണം നമുക്ക്. അല്ല, ഒരാളല്ല, അതുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെ ഉദ്ദേശിച്ചു. ബാക്കി നാലാള് അല്ലേ?
അമ്മ അവിടെ ശരിക്കും ആസ്വദിക്കുക.
ആ, അമ്മായി, ഉണ്ണിയേട്ടനും അച്ഛനും അമ്മയും.
അങ്ങനെ ദാ നമ്മളിതാ ഉത്രാടത്തിൻ്റെ സദ്യ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ സംഭവങ്ങളെല്ലാം, സദ്യയുടെ സാധനങ്ങൾ എല്ലാം, വിഭവങ്ങളെല്ലാം അതാ മേശയിലും ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്രാവശ്യം ഉത്രാടം അവിടെ മാറാക്കര കാടാമ്പുഴ ചേച്ചിയുടെ വീട്ടിൽ കൂടാമെന്നാണ് വിചാരിച്ചത്. ചില വർഷങ്ങളിൽ, കഴിഞ്ഞ വർഷമൊക്കെയും അങ്ങനെ തന്നെ ആയിരുന്നു. ഒരു ദിവസം അവിടെ എല്ലാവരും കൂടെ കൂടും, പിന്നെ അടുത്ത ദിവസം എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരും, അങ്ങനെ അങ്ങനെ. അപ്പോൾ നമുക്ക് ഇതിനൊരു മാറ്റമാകുമ്പോൾ അതിനൊരു ഇത്, കാരണം എല്ലാ ദിവസവും സദ്യ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ സദ്യ കഴിക്കുമ്പോൾ നമുക്കതൊരു മടുപ്പ് പോലെ തോന്നൂലേ. അപ്പോൾ നമ്മളിങ്ങനെ മാറി മാറി കഴിക്കുമ്പോൾ പിന്നെ വലിയൊരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ അമ്മാമി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇവിടെ വെച്ചിട്ടാണ്, കാടാമ്പുഴ വെച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ ഉത്രാട സദ്യ കഴിക്കുന്നത് കേട്ടോ.
ഹലോ, അതിന്റെ മുഖം കാണിക്കോ?
തല വെട്ടുന്ന.
ക്ഷീണിച്ചോ സദ്യ കഴിച്ചിട്ട്? ഉറക്കം വരുന്നോ? ആഹാ.
പായസം കഴിച്ചിട്ടേ.
അങ്ങനെ uthradam ഗംഭീരായില്ലേ?
അതിൻ്റെ പൊടി പിടിച്ചു. സദ്യ.
uthradam കഴിഞ്ഞു. അല്ല, കഴിഞ്ഞിട്ടില്ല എന്നാലും.
എല്ലാവരും കൂടി കൂടുമ്പോൾ അതിലേറെ രസം. എല്ലാവരും കൂടി കൂടുമ്പോൾ.
അതെ, ഇനി നമ്മൾ തിരുവോണത്തിന് വെയിറ്റ്. സത്യം പറഞ്ഞാൽ സദ്യക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ കഴിച്ചിട്ട് മടുത്തൂല്ലേ?
ആയെന്നെ കുട്ടികൾക്ക് നാളെ കണ്ടോണ്ട് ചോറിന് വേണ്ട ആര്.
2 ദിവസം അടുപ്പിച്ച് സദ്യ കഴിക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് മടുക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നെ രണ്ടിൽ മൂന്നിലിട്ടിട്ടോ അപ്പോഴല്ലേ കിട്ടുന്നേ അല്ലേ? വീഡിയോ ആണ്, വീഡിയോ ആണ്. ചേച്ചി അവിടെ ഇരിക്കൂ, അങ്ങനെ ഇരുന്നാ മതി. ആയി വാ, ബൈ ബൈ പറഞ്ഞല്ലേ. കേറ് കേറ് കേറ്, മാറി കയറി.
അങ്ങനെ നമ്മളിതാ കാടാമ്പുഴ അമ്പലത്തിലെത്തിയതാണ് കേട്ടോ. രാവിലെ അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നേരിട്ടിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ എന്തായാലും വൈകുന്നേരം വരുന്ന സമയത്ത് അമ്പലം തുറക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എന്തായാലും അമ്പലത്തിലും കൂടെ ഒന്ന് കയറി തൊഴുതിട്ട് വരാമെന്ന് വെച്ചു. നമ്മളിവിടെ വരുന്ന സമയത്തൊക്കെ നമ്മൾ കാണിക്കാറുള്ളത് തന്നെയാണ്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ, ചില ഭാഗങ്ങൾ വരെ മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇവിടെയൊക്കെ ഇങ്ങനെ എന്നും കാണിക്കുന്നതൊക്കെ തന്നെയാണ്. എന്നാലും പലരും പറയാറുണ്ട് അങ്ങനെ സ്ഥിരമായിട്ട് പോകുന്നവരൊക്കെ, പക്ഷെ എന്നാലും നാട്ടിലില്ലാത്തവർ അവർക്കൊക്കെ ഇതിൻ്റെ ഈ ഒരു ചുറ്റുപാടൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു അമ്പലത്തിൽ പോയ ആ ഒരു ഫീലും നമ്മളുടെ ആ ഓർമ്മകളൊക്കെ വരുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെയാണ് ഞാൻ ഈ പോകുമ്പോഴൊക്കെ അത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പോയി തൊഴുതിട്ട് എന്തായാലും നല്ല പോലെ തൊഴാൻ പറ്റി. ഞങ്ങൾ വിചാരിച്ചു നല്ല തിരക്കായിരിക്കും ഉത്രാടായിട്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ തീരെ തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾക്ക് സുഖമായിട്ട് തൊഴുതിട്ട് വരാൻ പറ്റി. അങ്ങനെ എന്തായാലും കാടാമ്പുഴ അമ്മേനെ പോയി തൊഴുത് വരികയും കൂടെ ചെയ്തു. അങ്ങനെ എന്തായാലും നമ്മളുടെ uthradam അങ്ങോട്ട് കളറായി എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇവിടെ ആരും ഇല്ലാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു വെച്ചെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനും അമ്മമ്മയും കുട്ടികളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സൈത്തേട്ടനും കൂടി വന്ന കാരണം കൂടെ നമുക്ക് പുറത്തൊക്കെ പോകാനും പറ്റി. പിന്നെ കുറച്ചുകൂടെയൊക്കെ നല്ല ഇതുപോലെ ഓണത്തിൻ്റെ ഒരു ഫീല് ശരിക്കും വന്നു. അപ്പോൾ എന്തായാലും uthradam നല്ലായിരുന്നു. നമ്മൾ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളുടെ ഇനി തിരുവോണമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ലപോലെയൊക്കെ ഓണം ആഘോഷിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നമ്മുടെ അടുത്ത് പറയൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയണ പോലെയൊക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് Onam vlog കാണാം. അതുവരയ്ക്കും ബായ്.